കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഗോലി ഇഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു breakfast റെസിപ്പിയാണിത്. അതുപോലെ തന്നെ നല്ലൊരു lunch box recipe കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പോളം വെള്ളം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം തിളച്ച് വരുമ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് 1/2 ടേബിൾ സ്പൂണോളം നെയ്യാണ്. ഇനി വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരണം. ഇപ്പോൾ തിളക്കുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കണ ആ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ടുള്ള അരിപ്പൊടി നന്നായി വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ അതേ രീതിയിൽ തന്നെ കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനെന്താ ഈ രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്നും ചെറിയ ഉരുളയെടുത്ത് കയ്യിൽ വെച്ച് നീളത്തിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ശേഷം ഇതിൽ നിന്നും കുറച്ചെടുത്ത് കൈയിൻ്റെ ഉൾഭാഗത്ത് വെച്ച് ഇതുപോലെ ഉരുട്ടി ചെറിയ ബോളുകളാക്കി എടുക്കണം. ഈ ഒരു ബോൾസിൻ്റെ സൈസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കാം. ഒന്നുകൂടി ചെറുതാക്കി എടുക്കുമ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരല്പം എണ്ണയൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മുഴുവൻ മാവും ഇതാ ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റീമർ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ മുകളിലായിട്ട് ഒരു വാഴയുടെ ഇല വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബോൾസുകൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു 2 മിനിറ്റോളം നേരം സ്റ്റീം ചെയ്തെടുത്താൽ മതി. അതിൽ കൂടുതലായി പോകേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത മാവനായതുകൊണ്ട് ഒരുപാട് സമയം സ്റ്റീം ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ചു വെച്ച് ഒന്ന് ആവി കയറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ 2 മിനിറ്റ് ആയപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ സ്റ്റീം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് goli idli തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ 1 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളാണ്. ഇതിന് പകരം വെളുത്ത കളറിലുള്ള എള്ളായാലും മതി. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഇനി 1 ടീസ്പൂണ് ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ്. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ചെറിയ ഉള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഗോൾഡൻ കളർ ആവണ വരെ വഴറ്റിയെടുക്കുക.
ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞിട്ടുള്ള പച്ചമുളക്, അതുപോലെ കറിവേപ്പില, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അര ടീസ്പൂണ് കായപ്പൊടിയാണ്. അതുപോലെ കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് നിന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അധികം ആവരുത്, കാരണം നമ്മൾ നേരത്തെ മാവ് കുഴച്ചെടുത്തപ്പോഴും അതിൽ ഉപ്പ് ചേർത്തതാണ്. അവസാനമായിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങ ചിരവിയതാണ്. ഞാനിപ്പോൾ ഒരു കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഈ ഒരു തേങ്ങ ഡ്രൈ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഇതുപോലെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയെങ്കിലേ നമ്മുടെ ഗോലി ഇഡ്ഡലിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ തേങ്ങയൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ബോൾസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു മസാല എല്ലാ ഭാഗത്തും ആണ രീതിയിൽ തന്നെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഗോലി ഇഡ്ഡലി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള breakfast റെഡി ആയിട്ടുണ്ട്. breakfast ആയിട്ട് മാത്രമല്ല, ഇത് നല്ലൊരു lunch box recipe കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഗോലി ഇഡ്ഡലിയുടെ റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.